ജ്യേഷ്ഠ സഹോദരിയെ പോലെ കണ്ടിരുന്ന ആൾ പാർട്ടി വിട്ടതിൽ വിഷമമെന്ന മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പരാമർശത്തിൽ പ്രതികരണവുമായി aisha potti. സഹോദരി എന്ന പരിഗണന പാർട്ടിയിൽ നിന്നപ്പോൾ കിട്ടിയില്ല. ബാലഗോപാൽ തന്റെ പല പദ്ധതികളും സ്വന്തം പദ്ധതിയാക്കി. ഉദ്ഘാടനത്തിന് പോലും തന്നെ ക്ഷണിച്ചില്ല എന്നും aisha potti പറഞ്ഞു.
മൂത്ത സഹോദരി പോയെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. മൂത്ത സഹോദരി അങ്ങോട്ട് ഇറങ്ങി അനിയനെ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞിട്ട് ഹൈമാസ് ലൈറ്റ്, വിദ്യാഭ്യാസ സമുച്ചയം അഞ്ചു കോടിയുടെ, ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ വെച്ച നിരവധി ഫണ്ടുകൾ, അതിൻ്റെ ഒരു തറക്കല്ലിടലിന് ഈ aisha potti ചേച്ചിക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും ചേച്ചിയെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കണം. അറിയാൻ വയ്യാത്തവരല്ലല്ലോ ആരും.
ലിജോ റോളൻസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, aisha പോറ്റിയുടെ കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ കെ എൻ ബാലഗോപാലിന്റെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. വളരെ വൈകാരികമായായിരുന്നു അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ളൊരു മറുപടി കൂടിയാണ് aisha potti നൽകുന്നതല്ലേ?
കൊട്ടാരക്കരയിൽ മാധ്യമങ്ങളെ കാണുന്ന സമയത്തായിരുന്നു കെ എൻ ബാലഗോപാൽ, നിലവിലെ കൊട്ടാരക്കര എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള കെ എൻ ബാലഗോപാലിന്റെ ഒരു പ്രതികരണം വന്നത്. കുടുംബത്തിലെ ജ്യേഷ്ഠ സഹോദരി നമ്മളെ തകർക്കാൻ നിൽക്കുന്ന ആളുകളോടൊപ്പം ചേർന്നതിൽ അതീവ ദുഃഖമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാമർശമാണ് നടത്തിയത്. അതിവൈകാരികമായ രീതിയിലായിരുന്നു പല കാര്യങ്ങളും പറഞ്ഞത്. എന്നാൽ അതിനെല്ലാം കൃത്യമായി ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ് aisha potti. അതായത് കൊല്ലം ഡി സി സിയിൽ ഇന്ന് അവർക്ക് സ്വീകരണമുണ്ടായിരുന്നു. കോൺഗ്രസിലേക്ക് ചേർന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലേക്ക് aisha potti എത്തുന്നത്. ആ സമയത്താണ് അവർ പ്രതികരണം നടത്തിയത്. ജ്യേഷ്ഠ സഹോദരി പാർട്ടി വിട്ടതിൽ വിഷമമെന്ന് അയാൾ പറഞ്ഞു. പക്ഷേ സഹോദരി എന്ന പരിഗണന, ഒരു ജ്യേഷ്ഠ സഹോദരിയല്ല, സഹോദരി എന്ന പരിഗണന പോലും പാർട്ടിയിൽ നിന്നപ്പോൾ തനിക്ക് കിട്ടിയില്ല. താൻ കൊണ്ടുവന്ന, താൻ തുടങ്ങി വെച്ച പല പദ്ധതികളുടെ ഉദ്ഘാടനവും താൻ ഫണ്ട് അനുവദിപ്പിച്ചെടുത്ത പല പദ്ധതികളുടെ ഉദ്ഘാടന സമയത്ത് പോലും ഈ സഹോദരി ഒന്ന് ക്ഷണിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രതികരണം മറുപടിയായി നൽകിയിരിക്കുന്നത്. എന്തായാലും തന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക പാർട്ടിയിൽ നിന്നപ്പോൾ ബാലഗോപാൽ ഒരല്പം പോലും കാണിച്ചിട്ടില്ല എന്നും പറയുന്നു. ഈ കൊട്ടാരക്കരയിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ നിലവിലെ മന്ത്രിയും ഒപ്പം തന്നെ മുൻപ് മുൻ C P M M L എയുമായിരുന്ന Aisha പോറ്റിയും തമ്മിലായിരിക്കും മത്സരം. അപ്പോൾ തന്നെ ഇപ്പോൾ അവരുടെ അങ്ങോട്ട് ഒരാൾ ഒരു കാര്യം പറയുന്നു, മറുപടി പറയുന്ന രീതിയിൽ തമ്മിൽ ഒരു വാഗ്വാദത്തിന്റെ രീതിയിലേക്ക് ഉൾപ്പെടെ പോവുകയും ചെയ്യുന്നുണ്ട്. അമൃത.